ബിജെപിയുടെ ബാങ്ക് ബാലൻസ് കണ്ട് ഞെട്ടിയിരിക്കും കേട്ടോ ആൾക്കാർ. പാവപ്പെട്ട സംഖ്യക്കൊന്നും കിട്ടിയില്ലെങ്കിലും ബിജെപി നേതാക്കന്മാർക്കും അല്ലെങ്കിൽ ബാക്കി കാര്യപ്പെട്ട ആൾക്കാർക്കൊക്കെ നല്ല രീതിയിൽ ഫണ്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. 2014-ല് അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ബിജെപിയുടെ ഇപ്പോഴത്തെ ബാങ്ക് അക്കൗണ്ടിലോട്ട് വന്നിട്ടുള്ള ടോട്ടൽ എമൗണ്ട് ഏകദേശം 10,000 കോടി രൂപയാണ്. 10,000 കോടി തന്നെ ചെറിയൊരു സംഖ്യയല്ല. കാരണം 2004-ല് ബിജെപിയുടെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നത് 88 കോടി മാത്രമായിരുന്നു. ഇനി 2014-ലൊരു കണക്ക് നോക്കുകയാണെങ്കിൽ ബിജെപിയുടെ അക്കൗണ്ടിൽ ഏകദേശം 295 കോടി ഉണ്ടായിരുന്നത്. അത് ഇപ്പൊ 2024 10 വർഷം കൊണ്ട് 10,000 കോടിയായിട്ടുണ്ട്. എത്ര മടങ്ങാന്നുള്ളത് നിങ്ങളൊന്ന് കണക്കൂട്ടി പറ. കോൺഗ്രസ് MP Ajay മാക്കമായിരുന്നു ഇന്ന് ഈ ഒരു ഡീറ്റെയിൽസ് ലോക്സഭയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കണ്ണ് നമുക്ക് ഞെട്ടിയിട്ട് കാര്യമില്ല. ഏതായാലും ഇത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ഒരു പോർഷൻ ഞാൻ വെച്ചില്ല പുള്ളി സംസാരിക്കുന്നതിൻ്റെ.
हर इलेक्शन के बाद हम ये बताते हैं कि कितना पैसा खर्च हुआ और साथ में ये भी बताते हैं कि कितना पैसा हमारे बैंक अकाउंट के अंदर है। और भाजपा के बैंक के अंदर 150 करोड़ रुपए 2009 के बाद में आए और कांग्रेस के बैंक अकाउंट के अंदर जमा 221 करोड़ है। 2014 में भाजपा के बैंक अकाउंट में 295 करोड़ रुपए थे। 2019 में 295 से ये जंप करके कितना हो गया? 3562 करोड़ रुपए, केवल 5 वर्षों के अंदर। और साथ साथ में कितने गुना कांग्रेस से आगे हुआ? 11 गुना कांग्रेस से ज्यादा हुआ। कांग्रेस के 315 करोड़ रुपया कांग्रेस के अकाउंट में था। रेशियो क्या था? 60-40 से कम होकर के ये रेशियो बन गया 92-8 का। उसके बाद में 2024 आता है और चौंकाने वाली फिगर सभापति महोदय, 3562 करोड़ से बढ़कर के भाजपा के खातों में कितने पैसे भाजपा के अकाउंट में है? 10,107 करोड़ रुपया, 10,107 करोड़ रुपया। और कांग्रेस के 133 करोड़ रुपया। 75 गुना भाजपा के पास में कांग्रेस से ज्यादा पैसे बैंक अकाउंट के अंदर है। तो किस तरीके से लेवल प्लेइंग फील्ड है, किस तरीके से विपक्ष जो है सत्ताधारी पार्टी का मुकाबला करेगी? और रेशियो क्या है? 99:1 का रेशियो। 99:1 के रेशियो में ऑपोजिशन का और रूलिंग पार्टी का पैसा बैंक अकाउंट के अंदर जमा है। किस तरीके से आप सोचते हैं कि लोकतंत्र जिंदा होगा, किस तरीके से आप सोचते हैं कि लेवल प्लेइंग फील्ड यहां पे होगा, ये हम लोगों को समझ नहीं।
ഇലക്ടോറൽ ബോണ്ട് വഴിയാണ് ഏറ്റവും കൂടുതൽ പൈസ സംഹരിച്ചതെന്ന് നമുക്കറിയാലേ. കഴിഞ്ഞ വർഷം കോടതി തന്നെ നേരിട്ട്, സുപ്രീം കോടതി തന്നെ നേരിട്ട് ഇതിന്റെ കണക്ക് വിവരങ്ങൾ ചോദിച്ചപ്പോഴാണ് പലരുടെയും കണ്ണ് തള്ളിയിരുന്നത്. അതിനുശേഷം വീണ്ടും ഏകദേശം 4,000-5,000 കോടിയോളമാണ് ഇപ്പം ബിജെപിയുടെ അക്കൗണ്ടിലോട്ട് ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് വീണ്ടും വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ പലതരം കരാറുകൾ, പലതരം സർക്കാർ പദ്ധതികൾ, മറ്റ് പാവപ്പെട്ട ആൾക്കാരുടെ കയ്യിൽ നിന്ന് പിഴിഞ്ഞെടുക്കുന്ന കാശ്, ഇതെല്ലാം കൂടെയാണ് ഈ അക്കൗണ്ടിലോട്ട് വരുന്നത്. കഴിഞ്ഞ ദിവസം ഒരാളൊരു വീഡിയോ ഇട്ടത് കണ്ടു. ഞാൻ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോയിട്ടില്ല. അതായത് ബിജെപിയുടെ ഒരു നമോ മോദിയോ നമോ PM അങ്ങനെ എന്തോ ഒരു ആപ്പ് കണ്ടു. ആ ആപ്പ് കണ്ടു. ആപ്പാണ് സത്യത്തിലെ ആപ്പ്. അതിലോട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ബിജെപിക്ക് ചോദിക്കുന്നത്, അതായത് പ്രധാനമന്ത്രിയുടെ ഒന്ന് രണ്ട് പദ്ധതികളിലോട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പൈസ സംഭാവന ചെയ്യാം, കൂട്ടത്തിൽ ബിജെപിയുടെ ഫണ്ടിലോട്ടും പൈസ സംഭാവന ചെയ്യാന്നാ പറഞ്ഞിട്ട് ഇങ്ങനെ ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ ആപ്ലിക്കേഷൻ വഴി നമ്മൾ പൈസ കൊടുക്കുമ്പം അതിന്റെ റെസീപ്റ്റിൽ ബിജെപി പാർട്ടി ഓഫീസിന്റെ സിഗ്നേച്ചറാണ് വരുന്നത്. ഈ രാജ്യത്തിന്റെ പദ്ധതിയിൽ പ്രധാനമന്ത്രിയുടെ പദ്ധതിക്ക് ഇങ്ങനെ ബിജെപിയുടെ അക്കൗണ്ടിലോട്ട് കാശ് പോകുന്നത് എന്നുള്ള വലിയൊരു ചോദ്യം അയാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള തീരുമാനം അയാൾ ചോദിച്ചു. അയാൾ വിവരാവകാശ കമ്മീഷൻ ത്രൂ ഒക്കെ ഈ പറഞ്ഞ ഈ പദ്ധതികളുടെ ആളുകളെ വിളിച്ചു ചോദിക്കുമ്പം അങ്ങനെ ഒരു ഇത് ഞങ്ങൾ പൈസ കളക്ട് ചെയ്യുന്നില്ല എന്നുള്ള ഉത്തരമാണ് കിട്ടിയത്. അപ്പം ബിജെപി ഏതൊക്കെ രീതിയിലാണ് ആളുകളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുന്നത് എന്നുള്ളത് അപ്പം തന്നെ വ്യക്തമായിട്ടുണ്ട്. ഇനി നമുക്ക് കൂടുതൽ ഇതിൻ്റെ ഒരു കണക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ബിജെപി നാട്ടിൽ കൊണ്ടുവരുന്ന പല പദ്ധതികളും പൂർത്തീകരിച്ചിട്ടില്ല. പല പല പദ്ധതികൾ ഈ സ്വച്ഛ് ഭാരത് പോലത്തെ അല്ലെങ്കിൽ ഈ PM Awas Yojana പോലത്തെ അങ്ങനത്തെ ഒരുപാട് പദ്ധതികളുണ്ട് മോദി കൊണ്ടുവന്ന പദ്ധതികൾ. ഈ പദ്ധതികളിലൊക്കെ ബഡ്ജറ്റിൽ തന്നെ വലിയൊരു എമൗണ്ട് മാറ്റി വെച്ചിട്ട് ആ വലിയൊരു എമൗണ്ട് ഈ പദ്ധതികളുടെ 5ഉം 10ഉം% മാത്രം കംപ്ലീറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള ഫണ്ട് തിരിക്കുന്ന വലിയൊരു പരിപാടി ഇതിൻ്റെ ഇടയിലുണ്ട്. അതിനെപ്പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഏകദേശം 35 ലക്ഷം കോടിയിട്ടാണ് അതിൽ നമ്മുടെ ബഡ്ജറ്റിൽ നിന്നെടുത്ത ഫണ്ടിൻ്റെ കണക്ക് കാണിച്ചിട്ടുള്ളത്. ഞാൻ അതിൻ്റെ ഒരു ലിങ്ക് ഇതിൻ്റെ കൂടെ വെക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അതിലുണ്ട് കേട്ടോ. വെറുതെ പറഞ്ഞതല്ല, അത് ഒരു കംപ്ലീറ്റ് പ്രോപ്പർ സ്റ്റഡിയുടെ ഭാഗമായിട്ട് പറഞ്ഞതാണ്, വിത്ത് ഓൾ പ്രൂഫാണ് അത് ചെയ്തിട്ടുള്ളത്. അതല്ലാണ്ട് ഇപ്പം വന്നിട്ടുള്ള BJPയുടെ അക്കൗണ്ടിലോട്ട് വന്നിട്ടുള്ള 10,000 കോടിയുടെ കണക്കുകൾ പറയുമ്പോൾ പലതരം കരാറുകളുണ്ടല്ലേ, കരാറുകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള സംഭാവന, അതായത് നമ്മൾ അംബാനിയും അദാനിയും അവരും ഇവരും ഇപ്പം ലാസ്റ്റ് ഇൻഡിഗോ വരെ നമ്മൾ ഇലക്ടോറൽ ബോണ്ട് എന്നുള്ള രീതിയിൽ സംഭാവന കൊടുത്ത പൈസ ഉണ്ട്. ആ സംഭാവന എങ്ങനെ വരുന്നു, എന്തുകൊണ്ട് ഈ പാർട്ടിക്ക് സംഭാവന ചെയ്ത് വെറുതെ കൊടുക്കുന്നതാണോ? അല്ല, പല കാര്യങ്ങളും പലതരത്തിലുള്ള പ്രൊജക്റ്റുകളും പല കരാറുകളും അവർക്ക് മറച്ചു കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഫണ്ടുകൾ വരുന്നത്. ഇപ്പം ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ സംഭാവനകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇത് എന്താ പറയുക, റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് ആണ് ഇതിന്റെ ഡീറ്റെയിൽസ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞതല്ല, റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കുറെ മാധ്യമങ്ങൾ പ്രവർത്തകരുടെ ഒരു സംഘടന, ഒരു ഗ്രൂപ്പാണിത്. അല്ലെങ്കിൽ ഒരു പത്രമോ അല്ലെങ്കിൽ ഒരു ചാനലോ അല്ല റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ്സ് എന്ന് പറഞ്ഞാൽ. അവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് പറയുന്നത്. 2022-നും 2024-നും ഇടയിൽ അസം, ത്രിപുര, അരുണാചൽ പ്രദേശ്, മണിപ്പൂർ എന്നിവിടങ്ങളിൽ നിന്ന് BJP ഏകദേശം 77 കോടി രൂപയുടെ സംഭാവനയായിട്ട് എടുത്തിട്ടുള്ളത് 2 വർഷത്തിന്റെ ഇടക്ക്. ഈ തുകയുടെ പകുതിയും സംസ്ഥാന സർക്കാർ ചെലവ്, സംസ്ഥാന സർക്കാരിന്റെ കരാറുകൾ ലഭിച്ചിട്ടുള്ള കോൺട്രാക്ടർമാരിൽ നിന്നാണ് വന്നിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ടേഴ്സ് കളക്റ്റീവിന്റെ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. ഇതിൽ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് കരാറുകൾ, അതായത് അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ ബണ്ടുവിന്റെ കുടുംബാംഗങ്ങൾക്ക് 4 കമ്പനികളുണ്ട്. ഈ 4 കമ്പനികളിൽ നിന്ന് ഏകദേശം 146ഓളം സർക്കാർ കരാറുകളാണ് അവർക്ക് കൊടുത്തത്. അങ്ങനെ കിട്ടിയിട്ടുള്ള വലിയൊരു എമൗണ്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതിനൊക്കെ സുപ്രീം കോടതിയിൽ ഇത് കേസായിട്ട് വന്ന് സുപ്രീം കോടതിയുടെ അന്വേഷണ ഉത്തരവ് വരുന്നുണ്ട് കേട്ടോ. അതെവിടെ എത്തിയിട്ടില്ല, അതൊരു വഴിക്ക് പോകുന്നുണ്ട്. ഇങ്ങനെ ഞങ്ങളുടെ സ്വന്തക്കാർക്ക്, തങ്ങളുടെ സ്വന്തക്കാർക്ക്, BJPയുടെ സ്വന്തക്കാർക്കും BJPക്ക് ഫണ്ട് കൊടുക്കുമെന്ന് തോന്നുന്ന ആർക്കും നമ്മളെ രാജ്യത്തെ പല കരാറുകളും മറച്ചു കൊടുത്ത് നമ്മളൊക്കെ പറ്റിക്കപ്പെടുക എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ അക്കൗണ്ടിൽ കാണിക്കുന്ന ഈ ഒരു എമൗണ്ട്. ഇനി രണ്ട് ഫണ്ടുകളുടെ ഒരു അന്തരം വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം BJPയേക്കാൾ അല്ല കോൺഗ്രസിനേക്കാൾ ഏകദേശം 80 മടങ്ങ് രൂപയാണ് BJPയുടെ കയ്യിൽ ഇത്തരത്തിലെ അക്കൗണ്ടിലോട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഇനി അത് മാത്രമല്ല, ഇതിലൊരു സാമ്പത്തിക സമത്വം ഉണ്ടല്ലേ. നമ്മളെ കോൺഗ്രസ് അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ 4 ട്രില്യൺ ക്രോസ് ചെയ്തു, നമ്മളെ GDP ഇത്രയും ഹൈ ആയി ഹൈ ആയി എന്ന് പറയുമ്പം അതിലൊരു വലിയ കളിയുണ്ട്. ഇന്ത്യക്ക് എങ്ങനെ അല്ലെങ്കിൽ ഈ ഒരു 4 ട്രില്യൺ നമ്മളെങ്ങനെ ക്രോസ് ചെയ്തു, ഇതുകൊണ്ട് എന്നിട്ട് നമ്മളൊക്കെ എപ്പോഴും പട്ടിണിയാണല്ലോ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യം എന്തായാലും മെച്ചപ്പെടാത്തത്. ചിലപ്പോൾ നമ്മൾ കുറേ 140 കോടി ആൾക്കാരുള്ളതല്ല, അതുകൊണ്ടൊക്കെ നമുക്ക് എത്തുന്നുണ്ടാവില്ല, നമ്മളെ കൊണ്ട് പറ്റുന്നില്ല എന്നുള്ള പാവം സംഘികളുടെ ഒരു പൊതുവെ ചിന്തയാണ്. അതുകൊണ്ടായിരിക്കും. അതല്ലെങ്കിൽ എൻ്റെ മോദിജി എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്നു പറഞ്ഞൊരു അവസ്ഥ ഉണ്ട്. പക്ഷേ അത് യഥാർത്ഥത്തിൽ നമ്മൾ ഈ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. GDPയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, എന്താണ് GDP, എങ്ങനെയാണ് ഇത് ഡിവൈഡ് ചെയ്ത് വരുന്നത്, എന്താണ് ഈ പെർ ക്യാപിറ്റ GDP എന്നൊക്കെ. അപ്പോൾ നമ്മൾ അതിനൊരു ഷോർട്ട് ഇതിൻ്റെ കൂടെ പറയണം തോന്നി. ഈ ഒരു സാമ്പത്തിക അസമത്വം ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഇവരുടെ രണ്ടുപേരിലും കാണുന്ന ഒരു എമൗണ്ടിന്റെ ഡിഫറൻസ്, ഇത് തന്നെയാണ് നമ്മുടെ GDPയുടെ കാര്യത്തിൽ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഒരു സാമ്പത്തിക റിപ്പോർട്ട് 2022 റിപ്പോർട്ട് ഉദ്ധരിച്ചു കഴിഞ്ഞാൽ രാജ്യത്തെ മൊത്തം സമ്പത്തിന്റെ ഏകദേശം 65% സമ്പന്നരായിട്ടുള്ള ആൾക്കാരുടെ, അതായത് രാജ്യത്തിന്റെ മൊത്തം GDPയുടെ 65%-ഓളം 10% സമ്പന്നരുടെ കയ്യിലോട്ടാണ് പോകുന്നത്. GDP ഉണ്ട്, പക്ഷേ ആ GDPയുടെ 65%, ഇപ്പം ഞാനും നിങ്ങളും വേറൊരാളും ഉണ്ട്, നമുക്ക് 3 പേർക്കും കൂടെ 100 രൂപ കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ 3 പേരുടെ നമ്മുടെ GDP എന്ന് പറഞ്ഞാൽ 100 രൂപ ടോട്ടൽ, നമ്മുടെ ടോട്ടൽ പ്രൊഡക്റ്റോ അല്ലെങ്കിൽ സർവീസോ എന്താണോ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ 100 രൂപയാണെങ്കിൽ എനിക്ക് കിട്ടിയത് 10 രൂപയായിരിക്കും, മറ്റവന് കിട്ടിയത് ചിലപ്പോൾ എത്രയായിരിക്കും, 60 രൂപയായിരിക്കും, നിങ്ങൾക്ക് കിട്ടുന്ന എത്രയായിരിക്കും, 20 രൂപയായിരിക്കും. ഈ ടോട്ടൽ വരുമ്പോൾ ഇപ്പം നിങ്ങൾക്ക് 30 രൂപയായിരിക്കും കിട്ടുന്നത്. ഈ ടോട്ടൽ വരുന്ന സമയത്ത് ഇത്രയുണ്ടെങ്കിലും എനിക്ക് 10 ഇതിലുള്ളൂ. എനിക്ക് പെർ ക്യാപിറ്റ, അതായത് ഓരോ ആളുകൾക്ക് ഇത് പോകുന്ന സമയത്ത് എനിക്ക് അതിൽ നിന്ന് കിട്ടുന്നത് 10 രൂപ, അല്ലെങ്കിൽ ഞാൻ അതിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ പ്രൊഡക്റ്റായിട്ട് ഞാൻ കൊടുത്തത് 10 രൂപയാണ്, അതിൽ 60 രൂപ കിട്ടിയാൽ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ നോക്കുമ്പോൾ ഇവർ 3 പേർക്കും കൂടെ 100 രൂപ ഉണ്ട്, ജീവിക്കാൻ അത് മതി. പക്ഷേ എനിക്ക് 10 കിട്ടുന്നുള്ളൂ, അവന് 60 കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ ജീവിക്കുന്നില്ല അവിടെ. അതാണ് നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ടവന്മാർ എന്നും അന്നും പാവപ്പെട്ടവന്മാർ തന്നെയാണ്. ഈ മിഡിൽ ക്ലാസ് എന്നും മിഡിൽ ക്ലാസ് തന്നെയാണ്. ഈ പറഞ്ഞ 65% നമ്മുടെ GDPയുടെ എമൗണ്ട് സമ്പത്ത് പോകുന്നത് ഈ 10% ആൾക്കാരുടെ കയ്യിലാണ്. ഇനി ആ 10%-ന് ഈ 65%-ന്റെ 40% പോകുന്നത് ഈ പറഞ്ഞ 1% ആൾക്കാരുടെ കയ്യിലേക്കാണ്. ആ 10-ലും ആ 10%-ന്റെ 1% ആളുടെ കയ്യിലോട്ടാണ് ഈ 65-ന്റെ 40% പോകുന്നത്. അതായത് ഏറ്റവും ടോപ്പ് അംബാനി, അദാനി, അങ്ങനെയുള്ള കുറച്ച് കയ്യിൽ എണ്ണാൻ പറ്റുന്ന കുറച്ച് ആൾക്കാരുടെ കയ്യിലാണ് ഇന്ത്യയുടെ 40% മേലെയും സമ്പത്ത് GDP എന്ന് പറയുന്നത്. നമ്മുടെ കണ്ണിലോട്ട് ഇങ്ങനെ മുമ്പിൽ ഇട്ട് തരുമ്പം, മോദിജി ഇട്ട് തരുമ്പം ഈ പട്ടിണി പാവങ്ങൾ, ഇപ്പൊ സംഖ്യകളെടുത്ത് ഞാൻ ഓൾ ടുഗദർ എടുത്താൽ പട്ടിണി പാവങ്ങളാണ് എല്ലാം, കഞ്ഞിക്ക് വകയില്ലാത്തവന്മാരേക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. അങ്ങനത്തെ ആൾക്കാരാണ് അവന്മാരിങ്ങനെ പറ്റിക്കുന്നത് ഏറ്റവും കൂടുതൽ. അപ്പം പിന്നെ പൈസ ഇതുപോലെ കിട്ടുന്ന മുതലാളിമാർ, മോദിജിനെ മണിയടിച്ച് കിടക്കുന്നവരെ കിട്ടുന്ന അറിഞ്ഞതുകൊണ്ട് അവരെ മോദി അല്ലെങ്കിൽ BJPനെ സപ്പോർട്ട് ചെയ്യുന്നവർ, ഈ രണ്ട് കൂട്ടരല്ലേ ഇന്ത്യ ഭരിക്കുന്നത്. പറ്റും പട്ടിണി കിടന്ന് ഇവർക്ക് വേണ്ടി ജയ് വിളിച്ചിട്ട് ചാണകം തിന്നണ അല്ലെങ്കിൽ പശുമൂത്രം കുടിച്ച് ജീവിച്ചു പോകുന്നു. മറ്റവന്മാർ അവർക്ക് പൈസ കിട്ടുന്നത് കൊണ്ട് ഈ പറഞ്ഞ പാർട്ടിനെ സപ്പോർട്ട് ചെയ്ത് പോകുന്നു. ഈ രണ്ട് കൂട്ടരാണ് ഇന്ത്യ ഭരിക്കുന്നത്. ഇവരെ കൺട്രോൾ അല്ലെങ്കിൽ ഇവർ ഇങ്ങനെ കൺട്രോൾ ചെയ്യുന്ന ഒരു ടീമാണ് ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത്. രാജ്യത്തെ ബാക്കിയുള്ള ആൾക്കാർ പാവങ്ങളാണ്. ഇപ്പം നമ്മളൊരു പിന്നത്തെ ഒരു കണക്ക് പറയുകയാണെങ്കിൽ ഇതിന്റെ 1% അങ്ങനെയും പോയി. അങ്ങനെ ദേശീയ വരുമാനത്തിന്റെ ഏകദേശം 58% ആണ് സമ്പന്നരായ 10 പേർക്ക് പോകുന്നതെങ്കിലും അതേ ജനസംഖ്യയുടെ താഴെത്തട്ടിലുള്ള 50% പേർക്ക് ദേശീയ വരുമാനത്തിന്റെ 12% മാത്രമേ കിട്ടുന്നുള്ളൂ.
നമ്മളീ പറഞ്ഞ 40% ഹൈ കോടീശ്വരന്മാർക്കും ബാക്കിയും പോയി കഴിഞ്ഞാൽ 65, ഏകദേശം 60, 58 മുതൽ 60% പോയി കഴിഞ്ഞാൽ ബാക്കി വരുന്ന 40% മുതൽ 50% വരുന്ന ഒരു ആൾക്കാരുടെ ഒരു ഇത് എടുക്കുകയാണെങ്കിൽ വെറും 12% ടോട്ടൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ പൈസ വെച്ചിട്ട് അവർ ജീവിക്കുന്നത്. അത് നമ്മളെപ്പോലത്തെ ആൾക്കാർ ജീവിക്കുന്നത്. എത്ര കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. അതിൽ പാവപ്പെട്ടവൻ എന്നും പാവപ്പെട്ടവനാണ് ഇന്ത്യയിൽ. ഇന്ത്യ എത്ര GDP കൂടിയെന്ന് ഇവന്മാർ പറഞ്ഞു കഴിഞ്ഞാലും ഈ സാമ്പത്തിക അസമത്വം ഉള്ളതുകൊണ്ട് ഈ പൈസ ഓരോ കയ്യിലോട്ട് പോകുന്നതുകൊണ്ടും ഈ പാവപ്പെട്ടവൻ പാവപ്പെട്ടവനായി ജനിച്ച് ജീവിച്ച് മരിക്കും. അതാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. അങ്ങനെ ഇങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്ത് ഡിവൈഡ് ചെയ്ത് പോകണം. അത് തന്നെയാണ് ഇപ്പോൾ ഈ BJPയുടെ ഫണ്ടിങ്ങിന്റെ കാര്യത്തിലും ഈ പറഞ്ഞ വലിയൊരു ഗ്രൂപ്പ് ഓഫ് പണക്കാർ ഫണ്ട് കൊടുത്ത് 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 അല്ലെങ്കിൽ അവർക്ക് നമ്മുടെ രാജ്യം വിറ്റ് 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 നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളും നമ്മുടെ അതും ഇതും കണ്ണ് കാണുന്ന സാധനങ്ങളൊക്കെ വിറ്റ് കൊടുത്ത് പുതുതായിട്ട് നമ്മൾ വെക്കുന്ന ഏതൊരു പദ്ധതികളും, ഇപ്പോൾ ഏതൊരു പുതിയ എന്താ പറയുക വിമാനത്താവളങ്ങൾ നിങ്ങളെടുത്തോ, പുതിയ പോർട്ടുകൾ നിങ്ങളെടുത്തോ, ഇതെല്ലാം അദാനിക്കാ പോകുന്നത്. നമ്മൾ GDPയിലോട്ട് വരുമ്പോൾ നമ്മുടെ ടോട്ടൽ സമ്പത്തിന്റെ ഇതിലൊക്കെ കാണിക്കാൻ പറ്റും. പക്ഷേ അത് പോകുന്നത് ആ വലിയൊരു പണക്കാരന് മാത്രമേ പോയി. അത് നമുക്കിപ്പം ഇൻഡിഗോയുടെ ഇഷ്യൂ വന്ന സമയത്ത് ആ ഇൻഡിഗോ 64% നമ്മുടെ എന്താ പറയുക വ്യോമയാനം കൈയടക്കി വെച്ചത് ഇൻഡിഗോ ആണ്. അപ്പോൾ ഇൻഡിഗോ പണിമുടക്കി കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ ആഭ്യന്തര എന്താ പറയുക സർവീസുകളുടെ 60% അങ്ങോട്ട് നിന്ന് പോവുക ചെയ്ത്. അതെന്തുകൊണ്ടാണ്? നമുക്കിവിടെ നമ്മുടെ കയ്യിലുള്ള എയർ ഇന്ത്യ പോലും നമുക്കില്ല. നമുക്ക് ഇന്ത്യക്ക് നമുക്കുള്ള സ്വന്തം ഓക്കെ നമ്മുടെ ഗവൺമെന്റ് ഞങ്ങൾ ഫ്ലൈറ്റ് ഇറക്കും അല്ലെങ്കിൽ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. അത് നമ്മൾ ടാറ്റ എഴുതി കൊടുത്തതാണ്. അപ്പം നമുക്കൊന്നുമില്ല. അവർ തീരുമാനിക്കും, അവർ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അവർക്കാണെല്ലാം. പാവപ്പെട്ടവൻ ഈ സാധാരണ യാത്ര ചെയ്യുന്നവൻ അവരുടെ എന്താ പറയുക കാലടിയിൽ നിൽക്കേണ്ട അവസ്ഥ. ഗവൺമെന്റിന് പോലും ഇങ്ങനെ കൂപ്പുകുത്തി എന്താ പതിനല്ലേ ഉണ്ടായത്. ഗവൺമെന്റ് മുന്നോട്ട് വെച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ എന്താ പറയുക ഡയറക്ടർ ഓഫ് സിവിൽ ഏവിയേഷൻ്റെ എല്ലാ കാര്യങ്ങളും അവർ തള്ളി അവർ പറഞ്ഞ പോലെ കാര്യങ്ങളാക്കിയില്ലേ? എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഗവൺമെന്റിന്? ഇത് തന്നെയാണ് നമ്മുടെ പോർട്ടുകൾ എഴുതി കൊടുക്കുമ്പോഴും നമ്മുടെ എല്ലാ കാര്യങ്ങളും എഴുതി കൊടുക്കുമ്പോൾ ഉണ്ടാകുന്നത്. അവർ കാശുണ്ടായിക്കൊണ്ടിരിക്കും, പാവപ്പെട്ടവൻ പാവപ്പെട്ടവനായിട്ട് കഷ്ടപ്പെട്ട് ജീവിച്ചുകൊണ്ടിരിക്കും. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ ഫണ്ടായിട്ട് ഇത്രയും 10,000 കോടിയൊക്കെ BJPയുടെ അക്കൗണ്ടിലോട്ട് കയറുന്നതും. നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ, രാജ്യം ഏത് നേരില കുട്ടിച്ചോറാവണമെന്ന് കാണും. എൻ്റെ പൊന്നു സംഘികളെ, പട്ടിണി കിടന്നിട്ടാവും നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത്. അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കുക, അന്ധഭക്തത മാറ്റിയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക, എന്താണ് രാജ്യത്ത് നടക്കുന്നത് എന്നുള്ളത്. 90 എത്തിയിട്ടോ, ഞാൻ മറന്നുകൊണ്ടോ, 90 നമ്മൾ പഠിത്ത് 100 അടിക്കും. ഡോളറിനെ റുപ്യ 100 അടിക്കാൻ പോവാണ്. കണ്ടിങ്ങനെ ഇരുന്നോ അതിന്റെ എഫക്റ്റ് എന്താണെന്നുള്ളത്. ഇപ്പം നീ ചിലപ്പം 50 റുപ്യക്ക് അരി വാങ്ങുന്നുണ്ടാവും, ഇതങ്ങ് കൂടും കൂടും തോറും ഈ 50 60 70 80 അവസാനം ഒരു നേരമൊക്കെ നീ തിന്നണ ഭക്ഷണം കൂടെ തിന്നല്ലാണ്ട് പട്ടിണി കിടന്ന് ചത്തൊടുങ്ങും സംഘികൾ. നിങ്ങൾ ഉള്ളത് പറഞ്ഞുതരാലോ, ബാക്കിയുള്ളവർക്ക് എങ്ങനെയും പഴച്ചു പോയിരിക്കും. നിങ്ങൾ ചത്തൊടുങ്ങും നിങ്ങൾ സത്യ.